പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതെന്താണ് ഈ കത്തുന്നതെന്ന് നിങ്ങൾക്ക് ഐഡിയ ഉണ്ടോ? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഏറെക്കുറെ പേർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും അറിയാൻ പാടാത്തവർക്ക് വേണ്ടി ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. ഒരു അടിപൊളി കാഴ്ച. ഈ നിൽക്കാതെ ഈ കത്തിക്കൊണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് ക്രാക്സ് ബൗൾസ്. കുറേ പേര്, ഒരുപാട് പേര് കുട്ടികൾക്ക് കഴിക്കാൻ മേടിച്ചു കൊടുക്കുന്ന ഒരു വൃത്തികെട്ട സാധനമാണിത്.
ടാറ് കണ്ട, ടാറ് ഇതിനും ഭംഗിയുണ്ടാവും. ഇതെന്താണ് നിങ്ങൾക്ക് ഞാൻ ഈ കത്തിക്കണേന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. ഇതെന്താ കണ്ട, ഇതിൽ നിന്ന് വന്ന സാധനമാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതെന്താ എൻ്റെ അമ്മ, എന്ത് കെമിക്കലാണ് കൊണ്ടാണത്. കണ്ട, ഇത് കത്തിച്ചിട്ട് വന്നത്. ഇതെന്താ സാധനമെന്ന് അറിയാമോ? ഇതാണ് കവറൊക്കെ കണ്ട അടിപൊളി സാധനം. ബർഗറിൻ്റെ ബണ്ണിൽ ചീസ് തേച്ച പോലത്തെ സാധനം. 5 രൂപയുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇതാണ് സാധനം. എന്താ പിള്ളേർക്ക് തിന്നണ സാധനമാണ്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഇതേപോലെ ടാറ് പോലെ കത്തും. കത്തിയിട്ട് ഇതിൻ്റെ കോലം നോക്കി. ഇതാണ് ഇത് തിന്നണത്. പിള്ളേർ, പാവം പിള്ളേർ അറിയാണ്ട് തിന്നണ സാധനമാണ് ഇത്. എന്താ ബ്ലഡാ കണ്ടത്? ജസ്റ്റ് വെച്ച് എളുപ്പിട്ട് കത്തണ കണ്ടാ, കത്തണതിൻ്റെ സ്റ്റൈല് കാണിച്ചു തരാം. ഉരുകി ഉരുകിയാണ് കത്തണത്. നല്ല ചൂടുണ്ട്. കറണ്ട് പോകുമ്പോഴേക്ക് ഇത് അഞ്ചാറെണ്ണമൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇട്ട് അവിടെ ഇവിടെയൊക്കെ കത്തിക്കാം. കുറേ നേരം കത്തിക്കുള്ളൂ. ഇതൊരു 10 എണ്ണം കൂട്ടിയിട്ട് കത്തിച്ച് ഇതിൻ്റെ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ക്യാൻസർ ഉറപ്പാണ്. കണ്ട എണ്ണ കണ്ട, ഇതാണ് സാധനം. ഇതിൻ്റെ നോക്കട്ടെ സാർ, നോക്കട്ടെ. ഇതേപോലത്തെ കുറച്ച് ടോയ്സ് കിട്ടും ഇതിൻ്റെ അകത്തുനിന്ന്. അത് കാരണം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ പിള്ളേർ ഇത് മേടിക്കുന്നത്. പക്ഷേ ഇത് കഴിച്ചു പോയാൽ സീനാണ്. ആകെ 5 രൂപയുടെ പാക്കറ്റ്. അതിൽ ഇതേപോലത്തെ കുറേ സാധനമുണ്ട്. പിന്നെ ഈ ടോയ്സും ഉണ്ട്. ടോയ്സ് പിന്നെ പ്ലാസ്റ്റിക്കാണ്, ഓക്കെ. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് തിന്നണയാണോ അല്ലെങ്കിൽ കൊതുക് തിരിയായിട്ട് കത്തിക്കണയാണോ? ഒരു പിടുത്തവും കിട്ടിയിട്ടില്ല. കത്തിക്കൊണ്ട് മുട്ടിയാൽ കത്തും കണ്ടോ. ഇനി ഇത് കത്തിക്കഴിഞ്ഞിട്ട് ഇത് പൊടിച്ച് കളയാം കണ്ടോ. പക്ഷെ എന്താണല്ലേ, ഇതാണ് പിള്ളേർക്ക് തിന്നാൻ. ഈ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇതൊക്കെ അറിയണില്ലേ? ഇവരറിയാണ്ടാണ് ഇതൊക്കെ പുറത്തിറക്കണേന്ന് ഞാൻ ആലോചിക്കണം. ഓക്കെ, ഇതാണ് സാധനം ക്രാക്സ് ബോൾ. എന്തായാലും അറിയാം, ഇത് കാണുന്നവരാരും ഇത് പിള്ളേർക്ക് മേടിച്ചു കൊടുക്കരുത് കേട്ടോ. ടോയ്സ് ഉണ്ട്, അതിന് വേണ്ടിയാണെന്നൊക്കെ പറയും. പക്ഷേ പിള്ളേർ അറിയാണ്ട് ഇത് കഴിച്ചു പോയി കഴിഞ്ഞാൽ അതേ ഇതേപോലെ ഉരുകും. പിള്ളേർ ഇതേപോലെ ഉരുകും കണ്ടോ, പ്ലാസ്റ്റിക് ഉരുകണ പോലെ ഉരുകണം. തിളക്കണ കണ്ടോ. എന്ത് കെമിക്കലാണെങ്കിലും യൂസ് ചെയ്തേക്കണമെന്ന് അറിയാൻ പാടില്ല. പക്ഷെ എന്ത് പറയാനല്ലേ, ദ്രോഹമല്ലേ പിള്ളേരോട് ചെയ്യണത് ഓരോ കമ്പനിക്കാർ കാശുണ്ടാക്കാൻ വേണ്ടി.
എല്ലാവരും ശ്രദ്ധിക്കുക. ഇതാണ് സാധനം. ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതേപോലത്തെ ഒരു സാധനവും മേടിച്ചു കൊടുക്കാം. ഇത് ഉള്ളതിൽ ഇച്ചിരി ബെറ്റർ എനിക്ക് തോന്നുന്നത് ലേസാണെന്ന്. അതും അധികം കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിള്ളേർക്കൊന്നും ഒട്ടും കൊടുക്കരുത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.